അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തന്നല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം ചോദിക്കാനാണ് വോയിസിൽ വന്നത്. ഇപ്പോൾ റമദാനിലെ അവസാനത്തെ 10-ല് ഒറ്റട്ട രാവുകളിലൊക്കെ തസ്ബീഹ് നിസ്കാരങ്ങൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് 27 രാവിന് അധിക പള്ളിയിലും തസ്ബീഹ് നിസ്കാരം. ചില പള്ളിയിൽ ചിലയിടത്ത് നോക്കിയാൽ പിന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കണത് കാണാം, ചിലയിടത്ത് ജമാഅത്ത് ഇല്ലാതെ നിസ്കരിക്കണത് കാണാം. ഇതിലിപ്പോൾ ഏതാണ് ശരി? അങ്ങനെ ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും അല്ല കറാത്തും അവിടെ ഏർപ്പെടുമോ? ഇനി ജമാഅത്തില്ലാതെ നിസ്കരിച്ചാൽ ആ നിസ്കരിച്ചതിൻ്റെ കൂലി നഷ്ടപ്പെടുമോ? അതിനെക്കുറിച്ചിട്ടൊന്ന് ഉസ്താദ് വിശദീകരണം തന്നാൽ റാഹത്തായിരുന്നു.
അല്ലാഹ്,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? കാരണം ഇപ്പൊ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമൊന്നും അല്ലല്ലോ എന്നുള്ളത്. പൊതുവെ ഈ സുന്നത്ത് നിസ്കാരത്തിന് ഫുഖഹ രണ്ട് രൂപത്തിലാണ് കൊണ്ടുപോയത്. അത് തസ്ബീഹ് നിസ്കാരം എന്നല്ല, മൊത്തത്തിൽ എല്ലാ സുന്നത്ത് നിസ്കാരത്തെയും രണ്ട് രൂപത്തിൽ കൊണ്ടുപോയി. അതിൽ ജമാഅത്ത് സുന്നത്തുള്ളതും ജമാഅത്ത് സുന്നത്തില്ലാത്തതും എന്ന് രണ്ട് രൂപത്തിലാണ് അതിനെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ജമാഅത്ത് സുന്നത്തില്ലാത്ത വിഭാഗത്തിലാണ് തസ്ബീഹ് നിസ്കാരം, ദുഹാ നിസ്കാരം, ഇങ്ങനെ തുടർന്ന് നിസ്കാരമൊക്കെ പെടുന്നത്. അപ്പൊ പിന്നെ ജമാഅത്ത് സുന്നത്തില്ല, ഇല്ലെങ്കിലും അതിൽ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ, ഇവിടെ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി മാത്രമല്ല ചർച്ച, മൊത്തത്തിൽ ജമാഅത്ത് സുന്നത്തില്ല ആ ഈ പറയുന്ന നിസ്കാരത്തിലൊന്നും സുന്നത്ത് നിസ്കാരത്തിൽ അതിൽ ജമാഅത്ത് ഒരാൾ കൊണ്ടുവരികയാണെങ്കിൽ അപ്പൊ എങ്ങനെയായിരിക്കും അത് എന്നുള്ളത്. ഇപ്പൊ ദുഹാ ആകട്ടെ തസ്ബീഹ് നിസ്കാരമാകട്ടെ എന്താവട്ടെ, എന്നാൽ അത് കറാഹത്ത് ഇല്ലാതെ ജായിസാകും എന്നതാണ് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയിലൊക്കെ പറയുന്നത്. തുഹഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 346-ാമത്തെ പേജിൽ സ്വലാത്തു നഫ്ലി കിസ്മാനി ഉണ്ടോ. സുന്നത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ പൊതുവെ രണ്ട് രൂപത്തിലാണ്. അതിൽ ജമാഅത്ത് സുന്നത്തുള്ളതും ജമാഅത്ത് സുന്നത്തില്ലാത്തതും. അപ്പൊ ജമാഅത്ത് സുന്നത്തില്ലാത്ത വിഭാഗത്തിൽ ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വൽ ജായിസു ബിലാ കറാഹത്തിൻ, അത് കറാഹത്തില്ലാതെ അനുവദിക്കുമെന്ന് വെക്കണം. അപ്പൊ കറാഹത്തൊന്നുമില്ല, കറാഹത്തില്ലാതെ അനുവദിക്കും. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ ഇങ്ങനെ പറയുമ്പോൾ റംലി ഇമാമും ഇതേ റൂട്ട് തന്നെ പോയത്. റംലി ഇമാമിന്റെ നിഹായ, ആ നിഹായയുടെ ഒന്നാം വാള്യം ഇതിന്റെ 425-ാമത്തെ പേജിൽ ലാ തുസന്നു ഫീഹിൽ ജമാഅത്തു വലൗ സല്ല ജമാഅത്തൻ ലം യുക്റഹ് കണ്ടോ. ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണോ, ജമാഅത്ത് സുന്നത്ത് ഇല്ല ഇതില്, എന്നാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണോ, എന്നാൽ കറാഹത്തില്ലാതെ ബാക്കിയാകും, അനുവദിക്കുമെന്നർത്ഥം.
അപ്പൊ ഖത്തീബ് ഷർബീനിയോ മഹാനായ ഖത്തീബ് ഷർബീൻ റഹിമഹുല്ല മുഗ്നി മുഹ്താജിലും അതേ റൂട്ടിൽ തന്നെ പോകുന്നത്. അപ്പോ തുഹ്ഫ മുഗ്നി നിഹായ ഇത്തിഫാക്കാണ് വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഏത് വിഷയത്തിൽ? ജമാഅത്ത് ഇല്ലാത്ത നിസ്കാരം, സുന്നത്ത് നിസ്കാരം, അതിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ കറാഹത്ത് ഇല്ലാതെ അത് അനുവദിക്കും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയാകുമ്പോൾ ജമാഅത്തിന്റെ കൂലി കിട്ടുമോ കിട്ടൂല? ഇനിയിപ്പോ അതാ ചർച്ച. ഇനിയിപ്പോ അങ്ങനെ ജമാഅത്തില്ലാത്ത നിസ്കാരം ശരി, അപ്പൊ കറാത്തൊന്നുമില്ല, എന്നാലും കൂലി കിട്ടുമോ? ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോ മഹാനായ ഇമാം ഷബറ മല്ലിസി റഹിമഹുല്ല നിഹായ വിശദീകരിച്ചുകൊണ്ട് ആശത്ത് നിഹായിൽ പറയുന്നു കൂലി കൊടുക്കും, ഒഴിവാക്കാണ് നല്ലത്. കാരണം ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരല്ലേ, അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒഴിവാക്കാൻ നല്ലത്. എങ്ങാനും അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അതിനൊക്കെ കൂലി കൊടുക്കും എന്ന് ഇബ്നു ഖാസിം അബ്ബാദിയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന റൂട്ടിലാണ് ഈ പറയുന്ന ഷബറ മല്ലിസി ആശയത്ത് നിഹായ കൊണ്ടുപോയത്. ഇതിന്റെ രണ്ടാം വാളിലെ 123-ാമത്തെ പേജിൽ കേട്ടോ, വയുസാബു അലാ ദാലിക സിം അലാ ഹജ്ജ് കേട്ടോ. ഇബ്നു ഖാസിം അബ്ബാദി റഹിമഹുല്ല ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് കിട്ടും എന്ന രൂപത്തിലാണ് പോകുന്നത്. അതൊന്നും കൂടി മെറ്റുപിടിച്ചിട്ടുണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷെർവാനിലും പറയുന്നുണ്ട്. ആശത്ത് ഷെർവാനിയുടെ രണ്ടാം വാള്യം ഇതിന്റെ 564-ാമത്തെ പേജിൽ വയുസാബു അലാ ദാലിക മുത്ലഖ ലാകിന്നൽ ഔലാ തുർക്കുൽ ജമാഅത്തി, ജമാഅത്ത് ഒഴിവാക്കാണ് നല്ലത് എങ്കിലും ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂലി ഉണ്ടാകും എന്നുള്ളത്. എന്നാൽ ഇതൊരു വിദൂരമായൊരു അഭിപ്രായമാണ്. ഇവിടൊക്കെ മുഅ്തമദായ അഭിപ്രായമൊക്കെ നമ്മുടെ ശൈഖുനൊക്കെ അഫ്നാവി റഹിമഹുല്ലൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ അതാണ് മുഅ്തമദ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹു അൻഹു ആഷിയത്തുൽ ബുജൈരിമി പറയുന്നുണ്ട്. ഏത് ബുജൈരിമി? ഇവന് നമ്മുടെ സക്കൽ അൻസാർ റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ വഹാബ് ഉണ്ട്. ആ ഫത്ഹുൽ വഹാബിന്റെ ഹാഷിയത്തുൽ ബുജൈരിമി, അതായത് ഹാഷിയത്തുൽ മൻഹജ് എന്നർത്ഥം. ഇതിന്റെ ഒന്നാം വാള്യം 274-ാമത്തെ പേജിൽ പറയാണ് കേട്ടോ, വലോ സല്ല ജമാഅത്തൻ ലം യുക്റഹ് ലാകിൻ ലാ തവാബ ഫീഹാ. ജമാഅത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽ ജമാഅത്തോട് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കറാഹത്തില്ലാത്തത് അനുവദിക്കും, കൂലിയൊന്നും കിട്ടൂല. എന്നിട്ട് പറഞ്ഞു വഅത്തമദ ശൈഖുന ഹഫ് എന്ന് പറഞ്ഞാൽ അഫ്നാവി, നമ്മുടെ ശൈഖുനയാകുന്ന അഫ്നാവി റഹിമഹുല്ലൊക്കെ മുഅ്തമദാക്കിയതും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്. എന്നിട്ട് മാത്രം ഇതൊരു കടങ്കഥയായിട്ട് മഹാനവറുകൾ ഇതിൽ ഒരുപാട് കടങ്കഥകൾ ഇങ്ങനെ പറയും, ഒരു കടങ്കഥയായിട്ട് പറയുന്നുണ്ട്. വഹീന ഇതിൻ യുഖാലു ലനാ ജമാഅത്തുൻ ലാ തവാബ ഫീഹാ, ഒരു കടങ്കഥയായിട്ട് നമുക്ക് പറയാൻ പറ്റും ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ടുന്ന കൂലില്ല. അപ്പം കൂലില്ലാത്ത ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ കടങ്കഥയായിട്ട് ഇതിനെ പറയുന്നുണ്ട്. അപ്പൊ അതിന് കൂലി ഉണ്ടാവൂല എന്നുള്ളത്. അപ്പൊ പിന്നെ കൂലി കിട്ടുമെന്ന് പറഞ്ഞ, പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ അഭിപ്രായമോ അതിപ്പോ ഈ പറയുന്ന ഇബ്നു ഖാസിം അബ്ബാദിനെ ഉദ്ധരിച്ചുകൊണ്ടൊക്കെ പറഞ്ഞ ആ ഒരു എന്റെ അഭിപ്രായത്തെ ഉണ്ടല്ലോ, അഷ് ഷബ്ര മല്ലസി ഒക്കെ റിപ്പോർട്ട് ചെയ്തു. അൻസിം ഇബ്നു ഖാസിം അൽ അബ്ബാദി ഒക്കെ പറഞ്ഞു, ഇബ്നു ഹജർ തങ്ങൾ ഉദ്ധരിച്ച് പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ അന്നഹു യുസാബു അലൈഹ വ ഇൻകാനൽ ഔലാ തർക്കുഹ വഹുവ ബഈദുൻ, അതൊരു വിദൂരമായൊരു അഭിപ്രായമാണ് എന്നുള്ളത്. അപ്പൊ ഏതായാലും ഒരു കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏത്? ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമാണ്. ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണിത്. ഇപ്പൊ തസ്ബീഹ് നിസ്കാരം ഈ പറയുന്ന മറ്റുള്ള ദുഹ അതൊക്കെ പെടുത്താൻ പറ്റൊക്കെ പെടും. അപ്പൊ അതിൽ ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കറാഹത്തില്ലാതെ അത് ബാക്കിയാകും, അനുവദിക്കും, അതിൽ യാതൊരു തർക്കം വന്നില്ല. കൂലി കിട്ടുമോ കിട്ടൂല എന്ന വിഷയത്തിൽ എന്ത് ചെയ്തു? അഭിപ്രായ വ്യത്യാസം കയറി വന്നിട്ടുണ്ട്. എന്നാൽ തസ്ബീഹ് നിസ്കാരത്തിന്റെ അവിടെയൊക്കെ വീണ്ടും കുറച്ച് വിശദീകരണങ്ങൾ കയറി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയത്തുൽ മുസ്തർഷിദീനിലൊക്കെ പറയുന്നുണ്ട്, ഇവിടെ നിസ്കരിക്കുന്ന ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്ക് പ്രചോദനം കൊടുക്കുക, അവരെ പ്രേരിപ്പിക്കുക എന്നൊക്കെ നല്ല ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ഈ തസ്ബീഹ് നിസ്കാരമൊക്കെ അതുപോലത്തെ നിസ്കാരങ്ങൾ തസ്ബീഹ് നിസ്കാരം എടുത്തു പറയുന്നുണ്ട്. ആ തസ്ബീഹ് നിസ്കാരത്തെയൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതൊക്കെ തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന നിസ്കാരമല്ലേ, മാത്രമല്ല അതിൽ ഒരുപാട് തസ്ബീഹുകൾ കയറി വരുന്നുണ്ട്. 300 തസ്ബീഹുകൾ കയറി വരണം 4 റക്കായത്തിലായിട്ട്. അത് എവിടൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ രൂപത്തിലൊക്കെ ഉണ്ട്. അപ്പൊ അത് എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നുണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് അവർക്കൊക്കെ അത് പഠിപ്പിച്ചു കൊടുത്ത് അവർക്കൊരു ഇമാമായിട്ട് നിന്നാവുമ്പം ഇമാമിന്റെ കീഴിലായിട്ട് നിസ്കരിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരിതാവും. പിന്നെ മാത്രമല്ല ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ ജമാഅത്തായിട്ടുണ്ടാവുമ്പം വേറെ ആളുകളും നിസ്കരിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നല്ല ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാൾ അങ്ങനെ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ജമാഅത്തിന്റെ കൂലി കിട്ടും, യാതൊരു സംശയവുമില്ല. ഇവിടെ എൻ്റെ ജമാഅത്തിന്റെ കൂലി ഉണ്ടാവോ എന്ന വിഷയത്തിലാണ് അഭിപ്രായം വന്നിരുന്നത്. നേരെ മറിച്ച് അത് കറാഹത്തില്ലാതെ ജായിസാകുമെന്ന് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു തന്നെയാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഉദ്ദേശം വെക്കുമ്പം അയാളുടെ ഉദ്ദേശം കൊണ്ട് മാറി ആ ഉദ്ദേശം ഇങ്ങനെ നല്ലൊരു ഉദ്ദേശത്തിലേക്ക് വരുന്ന സമയത്ത് അതിന് ജമാഅത്തിന്റെ കൂലി ഉണ്ടാകും എന്ന് മഹാന ഇമാം ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗയിലും പറയുമ്പം അത് കറക്റ്റായി മാറുകയാണ്. ബിഗയുടെ ഒന്നാം വാള്യത്തിന്റെ 597-ാമത്തെ പേജിൽ ഉണ്ടോ, തുബാഹുൽ ജമാഅത്തു ഫീ നഹ്വിൽ വിത്തിരി വത്തസ്ബീഹ് ഉണ്ടോ, ഫല കറാഹത്ത ഫീ ദാലിക ഉണ്ടോ. ഇപ്പൊ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾ, ഇപ്പൊ തസ്ബീഹ് നിസ്കാരാകട്ടെ വിത്തറാകട്ടെ, വിത്തർ ഇപ്പൊ ഈ പറയുന്ന റമദാനിലല്ലേ ജമാഅത്ത്, കഴിഞ്ഞല്ലോ ജമാഅത്ത് ഉണ്ടാവൂല. അങ്ങനത്തെ നിസ്കാരങ്ങളിലൊക്കെ ഈ ജമാഅത്ത് അനുവദിക്കും. ഫല കറാഹത്ത ഫീ ദാലിക, അതിൽ കറാഹത്തൊന്നും വരില്ല. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു വലാ തവാബ്, അതിന് കൂലിയില്ല, ജമാഅത്തിന്റെ കൂലിയില്ലട്ടോ. എന്നിട്ട് പറഞ്ഞു നഅം ഇൻ കസദ തഅലീമൽ മുസല്ലീന ഇവിടെ നിസ്കരിക്കുന്ന ആളുകളെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടും അതുപോലെ തന്നെ അവരെ പ്രേരിപ്പിക്കുക, അങ്ങനെ അവരെ നിസ്കരിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടും ഇങ്ങനെ ഒരാൾ ഉദ്ദേശം വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാനലഹു സവാബുൻ, അപ്പൊ അതിന് ജമാഅത്തിന് കൂലി ഉണ്ടാവും. അപ്പൊ അതിന് കൂലിയുണ്ട്. വയ്യു സവാബിൻ ബിൻ നിയ്യത്തിൽ ഹസനത്ത്, എന്തോരം കൂലിയാണ്, കുറച്ചൊന്നുമല്ല. കാരണം എന്താ, നന്നായ ബിൻ നിയ്യത്തിൽ ഹസനത്ത്, നല്ല നിയ്യത്തല്ലേ. അപ്പൊ നിയ്യത്ത് നന്നാക്കി കൊടുത്തു. അപ്പൊ എന്തുകൊണ്ട് ഇവരെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള അവരെ പ്രേരിപ്പിക്കുക, അങ്ങനെ അടിസ്ഥാനത്തിലാകുമ്പം അതിന് ജമാഅത്തിന് കൂലിയും കിട്ടും, ഒക്കെ കിട്ടും. അത് ഇതിൽ നല്ല പൊതുവെ എല്ലാത്തിലും അങ്ങനെ തന്നെ ഹലാലായ ഒരു കാര്യത്തിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന നിയ്യത്ത് വരുമ്പോൾ എന്താകും, അതൊക്കെ സുന്നത്തായിട്ടൊക്കെ ബാക്കിയാകും. അതുപോലെ തന്നെ അതിൽ കൂലിയൊക്കെ കിട്ടും എന്നുള്ള വരും. ഇപ്പോൾ ഭക്ഷണം കഴിക്കൽ ഹലാലാണ്, അതൊരു ആരാധനയ്ക്ക് വേണ്ടിയിട്ടാകുമ്പോൾ അതൊക്കെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂലിയുണ്ട് എന്നല്ലേ വരിക എന്ന അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലായില്ലേ? അത് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ ദീർഘമായൊരു ചോദ്യം തന്നെയുണ്ട് ഈ പറയുന്ന ഫത്താവുൽ ഖുർദിയിൽ. ഫത്താവുൽ ഖുർദിയിൽ നോക്കിയാൽ ദീർഘമായി ഇങ്ങനെ ചോദ്യം തന്നെ കാണുന്നുണ്ട്. അതിൽ മഹാനവറും ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ 223-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് കണ്ടോ. ഇപ്പോ ഇവിടെ അവാമുന്നാസിനെ പഠിപ്പിക്കുക എന്നുള്ള, സാധാരണക്കാരെ പഠിപ്പിക്കാൻ ഉദ്ദേശമല്ല, പ്രേരിപ്പിക്കാൻ ഉദ്ദേശമല്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ജമാഅത്തിന് കൂലി ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. എന്നാലോ വൈദമ്മയിലേഹി, അതിലേക്ക് കൂട്ടിയാൽ, ഏലേക്ക് അങ്ങനെ അവരെ പഠിപ്പിക്കാൻ ഉദ്ദേശം, അവരെ പ്രേരിപ്പിക്കാൻ ഉദ്ദേശം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കാന നൂറൻ അലാ നൂർ, ഓ അത് ഇരട്ടപ്രകാശാണ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ മേൽ പ്രകാശാണ്, സ്വാഗതാർഹാണ് എന്ന് പറഞ്ഞ അർത്ഥം. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആകെ ഇവിടെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ പൊതുവേ സുന്നത്ത് നിസ്കാരങ്ങൾ ജമാഅത്ത് അതിൽ സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിലൊരാൾ ജമാഅത്ത് കൊണ്ടുവരാണ്, തസ്ബീഹ് നിസ്കാരം എന്നല്ല ഏതാണെങ്കിലും അതിലൊരാൾ ജമാഅത്ത് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ അത് കറാഹത്തില്ലാതെ തന്നെ അനുവദിക്കും. തസ്ബീഹ് നിസ്കാരത്തിൽ ഇപ്പോൾ ഇവിടെ റമദാനിലൊക്കെ നടക്കും പോലെ ഇപ്പൊ ഇനിയിപ്പോ ഈ പറയുന്ന ഇന്നിപ്പോ ഒറ്റപ്പെട്ട രാവിൽപ്പെട്ട ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കൊണ്ട് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രാത്രി 27 അപ്പൊ ഈ എല്ലാ പള്ളികളിലും എന്താകും, ഇങ്ങനെ തസ്ബീഹ് നിസ്കാരങ്ങൾ നടക്കും. അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, ഉസ്താദ് ഇമാമുക്കും ബാക്കിയുള്ളവർ ജമാഅത്തായിട്ട് നിസ്കരിക്കും, കൂടുന്നവരും കൂടും കൂടാത്തവരുണ്ടാവില്ല, ഒക്കെ ഉണ്ടാകും. അതിന് ചില ആളുകൾ ഇങ്ങനെ എതിർക്കും. അത് എതിർക്കൊന്നും വേണ്ട, എതിർക്കപ്പെടുന്നൊന്നും വേണ്ട. ഇനി അങ്ങനെ നിസ്കാരം നടക്കണം, നടന്നോട്ടെ. കാരണം എന്താ, ഈ നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് അവർ നിസ്കരിക്കുക. ഏറെക്കുറെ ഈ നല്ല ഉദ്ദേശം തന്നെ ആയിരിക്കും. കാരണം എന്താ, മറ്റുള്ളവർക്ക് നിസ്കരിക്കാനൊരു അതിന്റെ ഈ പറയുന്ന പ്രേരണയായി, അതുപോലെ തെറ്റാത്ത രൂപത്തിൽ നിസ്കരിക്കാനും ആകും. അപ്പൊ പഠിപ്പിക്കാൻ ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സമയത്ത് അതൊരു സ്വാഗതാർഹം തന്നെയാണ്, അതിനെതിർക്കൊന്നും വേണ്ട, നടക്കട്ടെ, നല്ലതല്ലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ റൂട്ടാണ് ഇപ്പൊ ഇതിനെ ഉലമ ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത് കേട്ടോ.